ത്രിയേക ദൈവത്തിന് സ്തുതി. പ്രിയപ്പെട്ടവരെ, നാം ഇന്ന് ചിന്തിക്കുന്ന വചനം ഉൽപ്പത്തി പുസ്തകം 25-ാം അധ്യായം അതിൻ്റെ 21-ാം തിരുവചനം. ഇസഹാക്ക് തൻ്റെ വന്ധ്യയായ ഭാര്യയ്ക്ക് വേണ്ടി കർത്താവിനോട് പ്രാർത്ഥിച്ചു. കർത്താവ് അവൻ്റെ പ്രാർത്ഥന കേൾക്കുകയും റിബേക്ക ഗർഭിണിയാവുകയും ചെയ്തു. ഇസഹാക്ക് വിവാഹിതനായ ശേഷം 20 വർഷക്കാലം അവന് മക്കളുണ്ടായില്ല. അവൻ തൻ്റെ ഭാര്യയായ റിബേക്കയ്ക്ക് വേണ്ടി കർത്താവിനോട് അപേക്ഷിച്ചു. ദൈവം അബ്രഹാമിന് നൽകിയ വാഗ്ദത്തം അറിയാമായിരുന്ന ഇസഹാക്ക് ആ വാഗ്ദാന നിവൃത്തിക്കായി അവൻ പ്രാർത്ഥിച്ചു. ദൈവിക വാഗ്ദാനങ്ങൾ നമ്മുടെ പ്രാർത്ഥനകളെ പ്രോത്സാഹിപ്പിക്കുകയും വിശ്വാസത്തിൻ്റെ അടിത്തറ ബലപ്പെടുത്തുകയും ചെയ്യും. ഇസഹാക്ക് പ്രാർത്ഥനയിൽ മടുത്തുപോകാതെ മുൻപേക്ക് പോയി. ലൂക്കോസിന് സുവിശേഷം 18-ാം അധ്യായം അതിൻ്റെ 1-ാം വചനത്തിൽ മടുത്തുപോകാതെ തളർന്നു പോകാതെ ഇടവിടാതെ പ്രാർത്ഥിക്കണമെന്ന് നമ്മെ ഓർമ്മിപ്പിക്കുന്നു. ഇസഹാക്ക് തൻ്റെ ഭാര്യയായ റിബേക്കയോടൊപ്പം മോറിയാമലയിൽ പോയി അബ്രഹാമിന് നൽകിയ ദൈവം നൽകിയ വാഗ്ദാനത്തെ അനുസ്മരിപ്പിച്ച് പ്രാർത്ഥിച്ചു എന്നൊരു യഹൂദ വ്യാഖ്യാനം നിലവിലുണ്ട്. ഭാര്യാഭർത്താക്കന്മാർ ഒരുമിച്ച് പ്രാർത്ഥിക്കണമെന്ന് തിരുവചനം നമ്മെ ഓർമ്മിപ്പിക്കുന്നു. മത്തായിയുടെ സുവിശേഷം 18-ാം അധ്യായം അതിൻ്റെ 19-ാം തിരുവചനം, ഭൂമിയിൽ നിങ്ങൾ രണ്ടുപേർ യോജിച്ച് ചോദിക്കുന്ന ഏതൊരു കാര്യവും എൻ്റെ സ്വർഗസ്ഥനായ പിതാവ് നിറവേറ്റിത്തരും. നമ്മുടെ ജീവിതത്തിൻ്റെ സന്തോഷ സന്താപ ഞെരുക്ക ക്ലേശകാലങ്ങളിൽ നമ്മുടെ ജീവിത പങ്കാളിയോടൊപ്പം പ്രാർത്ഥിക്കുന്നവരായി നമുക്ക് മാറാം. അതിന് ഈ വചനഭാഗമിടയാകട്ടെ. സർവശക്തനായ ദൈവം നിങ്ങളെല്ലാവരെയും വാഴ്ത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.